അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബി അജ്മഈൻ. പ്രിയ ഹാജിമാരെ, അൽഹംദുലില്ലാഹ്, ഇന്ന് കേരളത്തിലെ ഹജ്ജ് നറുക്കെടുപ്പ് പൂർത്തിയായിരിക്കുകയാണ്. കേരളത്തിൽ നിന്ന് അപേക്ഷിച്ച, ഈ വർഷം അപേക്ഷിച്ച, അതായത് 2025 ഹജ്ജിന് അപേക്ഷിച്ച ആളുകളിൽ നിന്ന് 14,590 പേർക്കാണ് ഇപ്പോൾ അവസരം ലഭിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ബാക്കിയുള്ള 6046 പേരെ വെയിറ്റിംഗ് ലിസ്റ്റിലും ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഈ സെലക്ഷൻ ലഭിച്ച എല്ലാവർക്കും പരിശുദ്ധ ഹജ്ജ് ഉംറയും മഖ്ബൂലും മബ്രൂറുമായി ചെയ്യുവാൻ പടച്ച തമ്പുരാൻ തൗഫീക്ക് ചെയ്യട്ടെ എന്നും, അതുപോലെ തന്നെ ബാക്കിയുള്ള ആളുകൾക്ക് ഹജ്ജിന് 2025 ഹജ്ജിന് അവസരം ലഭിക്കട്ടെ എന്നും ആത്മാർത്ഥമായിട്ട് ആദ്യമായി പ്രാർത്ഥിക്കുകയാണ്. ഇനി നമ്മൾ എന്താണ് സെലക്ഷൻ കിട്ടിയ ആളുകൾ ചെയ്യേണ്ടത് എന്നാണ് ഈ എപ്പിസോഡിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് ഹജ്ജ് കമ്മിറ്റി നിർദ്ദേശിച്ചിരിക്കുന്നത് അഡ്വാൻസ് ഹജ്ജ് എമൗണ്ട് അടക്കുക എന്നുള്ളതാണ്. 1,30,300 രൂപയാണ് ഒരാൾ അടക്കേണ്ടത്. ഇത് എവിടെയാണ് നമ്മൾ അടക്കേണ്ടത്? സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ യൂണിയൻ ബാങ്ക്, ഈ രണ്ട് ബാങ്കുകളിൽ ഏതെങ്കിലും ഒന്നിലാണ് നമ്മൾ അടക്കേണ്ടത്. ഇതിനു വേണ്ടി ഹജ്ജ് കമ്മിറ്റി പ്രത്യേകമായി തയ്യാറാക്കിയ പേ ഇൻ സ്ലിപ്പുണ്ട്. അത് ഹജ്ജ് കമ്മിറ്റിയുടെ വെബ്സൈറ്റ് ആയിട്ടുള്ള www.hajjcommittee.gov.in എന്ന സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മൾ ഏത് ബാങ്കിലാണ് അടക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ബാങ്കിന്റെ പേ ഇൻ സ്ലിപ്പ് ആയിരിക്കണം ഡൗൺലോഡ് ചെയ്യേണ്ടത്. അതായത് SBI അല്ലെങ്കിൽ യൂണിയൻ ബാങ്ക്. ഇവിടെ ഈ ഡൗൺലോഡ് ചെയ്യുമ്പോൾ നമ്മൾക്ക് അതിൽ കാണാൻ സാധിക്കും, ഒരു സ്ലിപ്പിൽ തന്നെ, പേയിൻ സ്ലിപ്പിൽ തന്നെ മൂന്ന് ഭാഗങ്ങൾ, ഒരേപോലെയുള്ള മൂന്ന് ഭാഗങ്ങൾ. അത് മൂന്നും ഒരേപോലെ തന്നെ നമ്മൾ പൂരിപ്പിക്കണം. ഒന്നാമത്തത് ബാങ്ക് കോപ്പി എന്നും അതിൻ്റെ തൊട്ട് താഴെയായിട്ട് HCOI copy എന്നും അതിന് തൊട്ട് താഴെ പിൽഗ്രിം കോപ്പി എന്നും നമുക്ക് കാണാൻ സാധിക്കും. ഇതിൽ കവർ ഹെഡിൻ്റെ പേര്, കവർ നമ്പർ, അതുപോലെ തന്നെ കവർ ഹെഡിൻ്റെ അഡ്രസ്സ്, പാസ്പോർട്ട് നമ്പർ, കൂടാതെ കൂടെ യാത്ര ചെയ്യുന്ന അതിലപേക്ഷ ആ കവറിലുള്ള മറ്റാളുകളുടെ പേര്, സംഖ്യ, ഇതാണ് ചേർക്കേണ്ടത്. വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി, ഓരോ കവറിനും ഹജ്ജ് കമ്മിറ്റി ഒരു ബാങ്ക് റഫറൻസ് നമ്പർ നൽകിയിട്ടുണ്ട്. ആ ബാങ്ക് റഫറൻസ് നമ്പർ നിർബന്ധമായിട്ടും അതിൻ്റെ കോളത്തിൽ, ഈ പേൻ സ്ലിപ്പിന്റെ കോളത്തിൽ നമ്മൾ ചേർക്കേണ്ടതുണ്ട്. അത് ഒരിക്കലും മറക്കാൻ പാടില്ല.
എന്നിട്ട് നമ്മൾ ഈ പണവുമായിട്ട് ബാങ്കിൽ പോകുന്നു, പണം അവിടെ അടക്കുന്നു. പണം അടക്കുമ്പോൾ ചിലപ്പോൾ ബാങ്കുകാർ നമ്മളുടെ പാൻ കാർഡ് ചോദിച്ചു എന്ന് വരാം. അതുകൊണ്ട് പാൻ കാർഡ് ഉള്ളവർ പാൻ കാർഡിന്റെ കോപ്പിയുമായിട്ട് വേണം, അല്ലെങ്കിൽ പാൻ കാർഡുമായിട്ട് വേണം ബാങ്കിൽ പോകാൻ. ഇല്ലെങ്കിൽ അവിടെ ഫോം 60 എന്ന് പറയുന്ന ഒരു പേപ്പർ ഉണ്ട്, അത് പൂരിപ്പിച്ചു കൊടുത്താലും മതിയാവും. അങ്ങനെ നമ്മൾ അത് അടച്ചു കഴിഞ്ഞാൽ ഇവര് ബാങ്ക് കോപ്പി അവരെടുക്കുന്നു, ബാക്കി രണ്ട് കോപ്പികളും സീൽ ചെയ്ത് ഒപ്പിട്ട് നമ്മൾക്ക് തിരിച്ച് തരുന്നു. ഇതില് പിൽഗ്രിം കോപ്പി നമ്മൾ സൂക്ഷിച്ചു വെക്കുന്നു. ഈ HCOI copy നമ്മളുടെ രേഖയോടൊപ്പം തന്നെ സമർപ്പിക്കണം. പണമടക്കാനുള്ള അവസാന തീയതിയായിട്ട് ഹജ്ജ് കമ്മിറ്റി നിർദ്ദേശിച്ചിരിക്കുന്നത് ഈ മാസം 21 ആണ്. അതായത് 21/10/2024. നമുക്ക് പണം നേരിട്ട് ബാങ്കിൽ പോയി അടക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഓൺലൈനായിട്ടും പണം അടക്കാൻ സാധിക്കും. പക്ഷേ ഓൺലൈനായിട്ട് അടക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ചിലപ്പോൾ അതിന് പ്രത്യേക ചാർജ് നൽകേണ്ടി വരും എന്നുള്ളതാണ്. ഇനി ഒരു കവറിലുള്ള മുഴുവൻ ആളുകൾക്കും ഒന്നിച്ച് ഒരു പേയിൻ സ്ലിപ്പ് ഉപയോഗിച്ച് പണമടക്കുന്നതാണ് ഉചിതം. പിന്നെ ഇനി പണമടക്കാൻ ഈ കവറിലുള്ള ആരും പോകണം എന്നില്ല. ഈ പിന്നെ ആർക്ക് വേണമെങ്കിലും അടക്കാവുന്നതാണ്. കവർ ഹെഡ് പോയി അടക്കാനാണ് ഹജ്ജ് കമ്മിറ്റി നിർദ്ദേശിക്കുക. അവര് കൂടെ പോകുന്നത് നല്ലതാണ്. രണ്ടാമത്തത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പിന്നെ ഓരോരുത്തരും ഒരു medical screening and fitness certificate ഉണ്ടാക്കേണ്ടതുണ്ട്. ഇതും ഹജ്ജ് കമ്മിറ്റി ഓഫ് ഇന്ത്യയുടെ സൈറ്റിൽ നിന്ന് നമ്മൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതില് നമ്മളുടെ ഒരു ഫോട്ടോ, ഒരു കളർ ഫോട്ടോ ഒട്ടിക്കണം. കൂടാതെ നമ്മളുടെ കവർ നമ്പറും എടുക്കണം. എന്നിട്ട് ഏതെങ്കിലും ഒരു ഗവൺമെന്റ് അലോപ്പതി ആശുപത്രിയിൽ പോകുന്നു, അവിടെയുള്ള ഡോക്ടറെ കാണുന്നു. ആ ഡോക്ടർ നിങ്ങളോട് ചിലപ്പോൾ ചില ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ആവശ്യപ്പെടും. ആ ടെസ്റ്റുകളൊക്കെ ചെയ്ത് ആ റിസൾട്ടുമായി വീണ്ടും ഡോക്ടറെ കാണുന്നു. അത് നോക്കിയിട്ട് ഈ പിന്നെ മെഡിക്കൽ സ്ക്രീനിങ് ആൻഡ് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിൽ ഡോക്ടർ എഴുതിയിട്ട് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് അനുവദിച്ചു തരും. ഡോക്ടറുടെ ഒപ്പ്, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സീല്, ആശുപത്രിയുടെ സീല് എന്നിവ അതിൽ വെപ്പിക്കണമെന്ന് പ്രത്യേകം ഉണർത്തുന്നു. ഇത് കൂടാതെ നമ്മൾ ഹജ്ജിന് അപേക്ഷ സമർപ്പിച്ച സമയത്ത് ഹജ്ജ് അപേക്ഷാ ഫോമും അതുപോലെ തന്നെ ഒരു ഡിക്ലറേഷനും അതിൻ്റെ കൂടെ കിട്ടിയിട്ടുണ്ട്. ഈ അപേക്ഷാ ഫോമിൽ അപേക്ഷകൻ ഒപ്പിടണം, അതുപോലെ തന്നെ നോമിനിയും ഒപ്പിടണം. ഇനി ജനറൽ കാറ്റഗറിയിലും അതുപോലെ തന്നെ ലേഡി പിന്നെ 65+ കാറ്റഗറിയിലും അപേക്ഷിച്ചിട്ടുള്ള സ്ത്രീകൾ അവർക്കൊരു മെഹറമുണ്ടാകും. ആ മെഹറവും അവരുടെ അപേക്ഷയിൽ ഒപ്പിടേണ്ടതുണ്ട്. ഈ അപേക്ഷ പിന്നെ അപേക്ഷകനും അതുപോലെ തന്നെ നോമിനിയും കൂടാതെ അവരിൽ ഈ ആളുകൾ കൂടി ഒപ്പിടേണ്ടതുണ്ട്. ലേഡീസ് വിത്തൗട്ട് മെഹറത്തിൽ മെഹറം എന്ന വിഷയം വരുന്നില്ല. അതുകൊണ്ട് അതിലപേക്ഷിച്ച ആളുകൾക്ക് അപേക്ഷകരും പിന്നെ അതുപോലെ തന്നെ നോമിനിയും മാത്രം ഒപ്പിട്ടാൽ മതി. ഡിക്ലറേഷനിലും പിന്നെ അപേക്ഷകൻ ഒപ്പിടേണ്ടതുണ്ട്. ഇത് കൂടാതെ ഒരു പാസ്പോർട്ട് ഡിക്ലറേഷൻ ഫോമും നിങ്ങൾ അപേക്ഷ സമർപ്പിച്ച സമയത്ത് കൂടെ കിട്ടിയിട്ടുണ്ടാകും. അതിലും എന്ത് ചെയ്യണം? അതിൽ 2-3 കോളം നിങ്ങൾ ബാക്കിയുള്ളത് പൂരിപ്പിക്കാനുണ്ട്. അത് പൂരിപ്പിച്ചിട്ടത് പിന്നെ പ്രത്യേകിച്ചൊന്നുമല്ല, നിങ്ങളെ പിന്നെ മെഷീൻ റീഡബിൾ പാസ്പോർട്ടല്ലേ, അതിൽ 2 പേജില്ലേ, അത് ഡാമേജ് ഒന്നും ആയിട്ടില്ലല്ലോ എന്നുള്ളതൊക്കെ ആണ് ചോദിക്കുന്നത്. അതിന് യെസ് നോ എന്നുള്ള പിന്നെ ഉത്തരങ്ങൾ എഴുതിയിട്ട് നിങ്ങൾ അതിൻ്റെ അടിയിൽ ഒപ്പിട്ട് അതും ഇതിൻ്റെ കൂടെ സമർപ്പിക്കണം. ആദ്യത്തിൽ അപേക്ഷിച്ച, അതായത് ഹജ്ജ് അപേക്ഷ തുടങ്ങിയ സമയത്ത് അപേക്ഷിച്ച ആളുകൾക്ക് ഈ അപേക്ഷയോടൊപ്പം തന്നെ ഈ ഡിക്ലറേഷൻ ഫോം കിട്ടിയിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ള ആളുകൾക്ക്, അത് കിട്ടാത്ത ആളുകളാണെങ്കിൽ പാസ്പോർട്ട് ഡിക്ലറേഷൻ ഫോം എന്ന ഇതിന്റെ ഫോർമാറ്റ് ഈ ഹജ്ജ് കമ്മിറ്റി ഓഫ് ഇന്ത്യയുടെ സൈറ്റിലുണ്ടാകും. അതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് അത് മുഴുവനായിട്ടും പൂരിപ്പിച്ച് ഒപ്പിടണം. പിന്നെ ഇത് കൂടാതെ നമ്മൾ ഓരോരുത്തരും അവനവന്റെ പാസ്പോർട്ടിന്റെ ആദ്യ പേജും അവസാന പേജും ഫോട്ടോ കോപ്പി എടുത്ത് അതിൽ ഒപ്പിട്ടിട്ട്, അവനവൻ ഒപ്പിട്ടിട്ട് അതും ഇതിൻ്റെ കൂടെ വെക്കേണ്ടതുണ്ട്. ഇത്രയും രേഖകളാണ് നമ്മൾ ഹജ്ജ് കമ്മിറ്റിയിൽ തയ്യാറാക്കി നൽകേണ്ടത്. ഇനി നിങ്ങൾ പണമടക്കുന്നതിന് വേണ്ടി ഒരു ബാങ്ക് റെഫറൻസ് നമ്പർ ചേർക്കണമെന്ന് പറഞ്ഞല്ലോ. ഇപ്പോൾ നിലവിൽ ഹജ്ജ് കമ്മിറ്റിയുടെ അറിയിപ്പ് പ്രകാരമുള്ള സെലക്ഷൻ ലിസ്റ്റിൽ 2024 എന്ന് തുടങ്ങുന്ന ബാങ്ക് റെഫറൻസ് നമ്പറാണ് ഉള്ളത്. യഥാർത്ഥത്തിൽ 2025 അവിടെ ചേർക്കേണ്ടത്. അപ്പോൾ അത് ആ കാര്യം വ്യക്തമായതിനു ശേഷം മാത്രമേ നിങ്ങൾ ബാങ്ക് റെഫറൻസ് നമ്പർ ചേർക്കാവൂ എന്ന് പ്രത്യേകം ഉണർത്തുന്നു. അതായത് നിങ്ങളുടെ കവർ നമ്പർ ഇപ്പോൾ ഉദാഹരണത്തിന് KLF 684-2-0 എന്ന് ആണെങ്കിൽ നിങ്ങളുടെ ബാങ്ക് റെഫറൻസ് നമ്പർ അതിൻ്റെ മുമ്പിൽ ഒരു 2025 എന്ന് ചേർത്തിട്ട് 2025 KLF 684 എന്നാണ് ശരിക്കും വരേണ്ടത്. പക്ഷെ ഇപ്പൊ കൊടുത്തിരിക്കുന്നത് 2024 KLF 684 എന്നാണ്. അത് മിക്കവാറും തിരുത്തിയിട്ട് വരും. അത് ഉറപ്പായതിനു ശേഷം മാത്രമേ നമ്മൾ ബാങ്ക് റെഫറൻസ് നമ്പർ ചലാനില് പേയ്മെന്റ് സ്ലിപ്പിൽ ചേർക്കാൻ പാടുള്ളൂ എന്നുകൂടി അറിയിക്കുന്നു. ഇനി ഇതൊക്കെ പിന്നെ ശരിയാക്കി നൽകുവാൻ വേണ്ടി നമ്മളെ ഹാജിമാരെ സഹായിക്കുവാനുള്ള പിന്നെ സംവിധാനങ്ങൾ ഓരോ ജില്ലയിലും ഓരോ പ്രദേശത്തും അതിൻ്റെ വളണ്ടിയർമാരെ തയ്യാറാക്കിയിട്ടുണ്ട്. അവർ നിങ്ങളെ സമീപിക്കും, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ബന്ധപ്പെടും. അതല്ലെങ്കിൽ നിങ്ങൾ അവരുമായിട്ട് ബന്ധപ്പെട്ട് ഈ രേഖകൾ തയ്യാറാക്കലും മറ്റും നിങ്ങൾക്ക് ആവശ്യമുള്ള സഹായങ്ങളൊക്കെ തന്നെയും അവരിൽ നിന്ന് ലഭിക്കും എന്നുകൂടി അറിയിക്കുന്നു. ഏതായാലും ബാക്കിയുള്ള കാര്യങ്ങൾ ഇൻഷാ അള്ളാ തുടർന്നുള്ള വീഡിയോകളിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതിനുവേണ്ടി കാത്തിരിക്കുക. പടച്ചതമ്പുരാൻ നമ്മളുടെ എല്ലാ സതുദ്ദേശങ്ങളും സ്വീകരിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.